ബഷീർ ദിനത്തിൽ പറയാൻ പറ്റുന്ന മലയാള പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ജൂലൈ അഞ്ച് ബേപ്പൂർ സുൽത്താൻ, അക്ഷരങ്ങളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് ഇന്നേക്ക് മുപ്പത്തിയൊന്ന് വർഷം തികയുകയാണ്. മലയാളത്തിൻ്റെ മഹാനായ എഴുത്തുകാരൻ, മാനവികതയുടെ പ്രതീകം, സാഹിത്യശൈലി വിപ്ലവം സൃഷ്ടിച്ച വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മ ദിനമാണ് ജൂലൈ അഞ്ച് ബഷീർ ദിനം. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് വൈക്കം എന്ന പ്രദേശത്ത് ജനിച്ച ബഷീർ ആധുനിക മലയാള സാഹിത്യത്തിന് പുതിയ വഴി തുറന്ന ഒരു എഴുത്തുകാരനായിരുന്നു. ശബ്ദ സൗന്ദര്യവും ജനകീയ ശൈലിയും വാചാലമാകാതെ ഹൃദയത്തിലേക്ക് കയറിപ്പോകുന്ന സത്യസന്ധതയും കൊണ്ടാണ് ബഷീർ എന്നും പുത്തൻ തലമുറയുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രചനകൾ സ്നേഹം, ദാരിദ്ര്യം, സമരം, ആചാരങ്ങൾ, മതഭ്രമം, സ്നേഹബോധം എന്നിവയെ അത്ഭുതകരമായ ലാളിത്യത്തിൽ ചിത്രീകരിക്കുന്നു. സാധാരണക്കാരൻ്റെ ജീവിതത്തെയും അവൻ്റെ സ്വപ്നങ്ങളെയും സങ്കടങ്ങളെയും നർമ്മം കലർത്തി അവതരിപ്പിച്ചിരുന്ന എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. ബഷീർ ഒരിക്കലും ആഡംബരമായ ഭാഷ ഉപയോഗിച്ചില്ല. അദ്ദേഹം ജനങ്ങളുടെ ഭാഷ ഉപയോഗിച്ചു. അദ്ദേഹത്തിൻ്റെ ഓരോ കഥാപാത്രങ്ങളും നമ്മളെപ്പോലെ തന്നെ വീഞ്ഞു കുടിക്കുന്നവരും പ്രണയിക്കുന്നവരും കഷ്ടപ്പെടുന്നവരും സ്വപ്നം കാണുന്നവരുമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കഥകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയങ്കരമായത്. ബഷീറിൻ്റെ എല്ലാ കഥകളും ഒടുവിൽ ഒരു വലിയ മാനവികതയുടെ സന്ദേശമാണ് നൽകുന്നത്. മതം, ജാതി, ലിംഗം, സമ്പത്ത് ഈ എല്ലാ ഭേദങ്ങളെയും അതിജീവിച്ചുള്ള മാനുഷിക ബന്ധം മാത്രമാണ് അദ്ദേഹത്തിന് പ്രിയമായത്. അദ്ദേഹത്തിൻ്റെ ഓരോ വരിയിലും സ്നേഹവും മനുഷ്യത്വവും പ്രകൃതിയോടുള്ള ആദരവും നിറഞ്ഞു നിൽക്കുന്നു. എഴുത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും അദ്ദേഹം സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ ചിന്തകളും ആദർശങ്ങളും ഇന്നും നമുക്ക് പ്രചോദനമാണ്. സാഹിത്യലോകത്ത് അദ്ദേഹം നൽകിയ സംഭാവനകൾക്ക് നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് എന്നിവയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിക്കുകയും ഉണ്ടായി. ഇന്നത്തെ ഈ ബഷീർ ദിനത്തിൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലേക്ക് വീണ്ടും തിരിഞ്ഞു നോക്കേണ്ട സമയം തന്നെയാണ്. അവരുടെ കൃതികൾ വായിക്കുക, അതിൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുക, ജീവിതത്തിലും പ്രയോഗിക്കുക. അതാണ് അദ്ദേഹത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ ആദരവ്. ജീവിതം ഒരു പുസ്തകമാണ്. ഓരോ ദിവസവും പുതിയൊരു പേജ്, അതിൽ ഓരോ കണവും ഓരോ കഥ. ഇതാണ് ബഷീർ നമ്മളെ പഠിപ്പിച്ചത്. നീണ്ട ജീവിതത്തിലൂടെ മലയാളത്തിന് അമൂല്യമായ സാഹിത്യ സമ്പത്ത് നൽകി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഭാഷയിലും ശൈലിയിലും എല്ലാം പുതിയൊരു എഴുത്തുലോകം തീർത്ത മഹാനായ സാഹിത്യകാരൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.